നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല കുരുമുളകിൽ വരട്ടിയെടുത്ത Meen Varattu റെഡിയായി. ഇത് പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കൂടെ കൂട്ടാനായിട്ട് നല്ലൊരു ഡിഷ് മീൻ വിഭവമാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും COOK with SOPHYയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ രുചികരമായ അടിപൊളി മീൻ വരട്ടിൻ്റെ ചേരുവകളും ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടി ഞാൻ അര കിലോ വറ്റിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യാം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത് മൂന്ന് ടീസ്പൂൺ ഉണ്ട്, ബാക്കി നമുക്ക് പിന്നെ ആവശ്യമുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതും ഒരു ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്, ബാക്കി പിന്നെ ആവശ്യമുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇത് കൊടംപുളി തിളപ്പിച്ച വെള്ളം. ഇതൊരു നാല് കഷ്ണം കൊടംപുളി ഒരു കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ചതാണ്. അതിൽ നിന്ന് കുറച്ചൊഴിച്ചാണ് ഇത് മാരിനേറ്റ് ചെയ്യുന്നത്. അതിന് പകരം വിനാഗിരി എടുക്കാം, എന്നാലും ഈ കൊടംപുളി ചേർക്കുന്നതാണ് ഇതിൻ്റെ ഒരു രുചി. കുറച്ച് കൊടംപുളി വെള്ളം ചേർക്കാം. എല്ലാം കൂടെ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർക്കാം. ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് നന്നായിട്ട് മൊരിച്ചെടുക്കണം. ഇപ്പം ഏകദേശം ഒരു പത്ത് മിനിറ്റോളമായിട്ടുണ്ട്. നമുക്കൊന്നൊന്ന് നോക്കാം. ഇതൊന്ന് മറിച്ചിടാം. ഒരു വശമായിട്ടുണ്ട്. ഇപ്പം മീൻ വറക്കുന്നതിനിപ്പോൾ സമയമൊന്നും പറയാനില്ല, കാരണം കഷ്ണത്തിൻ്റെ വലുപ്പവും നമ്മുടെ തീയുടെയൊക്കെ അനുസരിച്ച് കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും സമയം. അപ്പം നമ്മൾ പറയുന്ന സമയത്തിന് തന്നെ വറുത്ത് കിട്ടണമെന്നില്ലല്ലോ. എല്ലാം ഒന്ന് മറിച്ചിടാം. ഇപ്പം എല്ലാ കഷ്ണങ്ങളും മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മൊരിച്ചെടുക്കാം. നമ്മൾ ഫ്രൈ ആക്കി കഴിക്കുന്ന അതേ രീതിയിൽ മൊരിച്ചെടുക്കണം. മീൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം.
ഈ കിടക്കുന്ന എണ്ണ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കൂടുതൽ എണ്ണയുണ്ടെങ്കിൽ മാറ്റണം. ഇതിപ്പോൾ അധികം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് തന്നെ കടുക് ചേർക്കുവാണ്. അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ. ഉലുവായും പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, മീഡിയം സൈസ് ആറ് വെളുത്തുള്ളി ചതച്ചത്. തീ കുറച്ച് വെക്കണം. ഒരു മീഡിയം സൈസ് ഇഞ്ചി ചതച്ചത്. അതിലേക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി നീളത്തിലരിഞ്ഞത്. അതിൻ്റെ കൂടെ ഒരു പത്ത് ചുവന്നുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക് ചതച്ചത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചച്ചുവ നന്നായിട്ട് മാറിക്കിട്ടണം. തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിം. ഉള്ളിയൊക്കെ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ചിട്ടിട്ട് അതിലേക്ക് പൊടികൾ ചേർക്കാം. അതിലേക്ക് നമുക്ക് ബാക്കി വെച്ചിരിക്കുന്ന പൊടികൾ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടി. ഇത് ചെറുതീയിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പൊടികളുടെ പച്ചമണം നന്നായിട്ട് മാറിക്കിട്ടണം. പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളിപ്പഴം അരിഞ്ഞത് ചേർക്കാം. ഇതിലേക്കൊരു കാൽ കപ്പ് പുളിവെള്ളം ചേർക്കാം.
കുറച്ച് ഉപ്പ് ചേർക്കാം. മീൻ ഉപ്പിട്ട് വറുത്തതാണ്, പക്ഷേ ഈ മസാലയ്ക്ക് ഉപ്പില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് അതിന് ആവശ്യമുള്ള ഉപ്പ് ചേർക്കണം. ഇത് ചെറുതീയിലൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. നമുക്കിതൊന്ന് നോക്കാം. മസാലയെല്ലാം നന്നായിട്ട് ഉണ്ടോ, നന്നായിട്ട് തക്കാളിപ്പഴമൊക്കെ വെന്ത് ഉടഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർക്കാം. ഇനി ഇത് ഇളക്കുമ്പം കുത്തി ഇളക്കരുത്, കാരണം മീൻ പൊടിഞ്ഞു പോകും. വളരെ പതുക്കെ വളരെ മയത്തിൽ വേണം ഇതൊന്ന് ഇളക്കിയെടുക്കാൻ. ഇതിലേക്ക് അല്പം കറിവേപ്പില ചേർക്കാം. ഇനി ഇത് തീ ഓഫ് ചെയ്ത് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഇനി ഒന്ന് നോക്കാം. നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം ഇത് വെക്കുന്ന കണ്ടില്ലേ, സാധാരണ മീൻ വെക്കുന്ന പോലെയല്ലല്ലോ. നല്ല കുരുമുളകിൽ വരട്ടിയെടുത്ത Meen Varattu റെഡിയായി. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കൂടെ കൂട്ടാനായിട്ട് നല്ലൊരു ഡിഷ് മീൻ വിഭവമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.